ഇന്ത്യൻ വിപണിയിൽ B S N L എന്ന കമ്പനിയോളം മാസ് കാട്ടിയ മറ്റൊരു സ്ഥാപനവും ഉണ്ടാവില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തെന്നാൽ അത്രയധികം തിരിച്ചടികൾ നേരിട്ടിട്ടും അവയിലൊന്നും പതറാതെ അവർ വീണ്ടും ശക്തമായി തിരിച്ചു വരുന്ന പ്രത്യേകതയാണ് അവർക്കുള്ളത്. ജിയോ ആയാലും എയർടെൽ ആയാലും അവർക്ക് ഉപഭോക്താക്കളുടെ എണ്ണത്തിലുണ്ടായ വർധന മാത്രമാണ് നേട്ടമെങ്കിൽ ബി എസ് എൻ എല്ലിന്റെ കാര്യത്തിൽ വിശ്വാസ്യത ഏറെയാണ്. കഴിഞ്ഞ രണ്ടോ മൂന്നോ പതിറ്റാണ്ടുകൾ കൊണ്ട് അവർ ഉണ്ടാക്കിയെടുത്ത വിശ്വാസമാണ് അവരുടെ മുതൽക്കൂട്ട്. അങ്ങനെ നോക്കുമ്പോൾ അവരെ സംബന്ധിച്ച് കൂടുതലായി പറയുന്നതിന് മുൻപ് അവരുടെ ഇപ്പോഴത്തെ നിലയും നമ്മൾ നോക്കണം. ഒരു പതിറ്റാണ്ട് മുൻപ് വരെ നഷ്ടത്തിന്റെ കണക്കുകൾ മാത്രമായിരുന്നു B S N L എന്ന കമ്പനിയുടെ പേരിൽ ഉണ്ടായിരുന്നത്. ഇക്കാര്യം നമ്മൾ ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതാണ്. ഓരോ ഘട്ടത്തിലും തങ്ങളുടെ ശക്തി തിരിച്ചറിഞ്ഞുകൊണ്ട് ശേഷി മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ മുന്നേറിയത് എന്ന് നമുക്ക് നോക്കിയാൽ കാണാവുന്നതാണ്. ഇന്ത്യൻ വിപണിയിൽ ഇപ്പോഴത്തെ സാഹചര്യം നോക്കിയാൽ B S N L പോലെ സാധാരണക്കാരെ പരിഗണിക്കുന്ന മറ്റൊരു കമ്പനി മഷിയിട്ട് നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അതാണ് ഈ കമ്പനിയുടെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് വർഷത്തിന് ഇടയിൽ വലിയ മാറ്റമാണ് ടെലികോം ഉണ്ടാക്കിയിരിക്കുന്നത്. അതാർക്കും നിഷേധിക്കാൻ കഴിയില്ല. രാജ്യത്തെ ടെലികോം വിപണി കാര്യമായ മാറ്റത്തിന് വിധേയമാകുന്ന കാഴ്ച നമ്മളൊക്കെ കണ്ടതാണ്. ചെറിയ മാറ്റമൊന്നുമല്ല അതെന്ന് ഓർക്കുകയും വേണം. ഇടയ്ക്ക് സ്വകാര്യ കമ്പനികളുടെ മാത്രം കൈപ്പിടിയിലായിരുന്ന ടെലികോം വിപണിയിൽ കൂടുതൽ കരുത്തോടെ B S N L വന്നതോടെയാണ് കളികളെല്ലാം തന്നെ മാറിയത്. ഇല്ലായിരുന്നുവെങ്കിൽ പൂർണ്ണമായും സ്വകാര്യ കമ്പനികളുടെ കയ്യിലാവുമായിരുന്നു വിപണിയുടെ നിയന്ത്രണം. അങ്ങനെ നടന്നിരുന്നുവെങ്കിൽ നിരക്കുകൾ ഇന്നത്തെ നിലവാരത്തിൽ ആയിരിക്കുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ B S N L ശക്തമായ സാന്നിധ്യമായി വിപണിയിൽ നിലനിൽക്കുന്നുണ്ട് എന്നത് ഉപഭോക്താക്കൾക്ക് വലിയ ആശ്വാസമാണ്. അടുത്തിടെയാണ് അവർ ഫോർ ജി സേവനങ്ങൾ പോലും ലഭ്യമാക്കി തുടങ്ങിയത്. ഇത്തരം ചെറിയ ന്യൂനതകൾ ഉണ്ടെങ്കിലും അവരെ സംബന്ധിച്ച് ഉപഭോക്താക്കളെ ചേർത്ത് നിർത്തുന്ന ചില ഗുണങ്ങളുമുണ്ട്. മറ്റാർക്കും അവകാശപ്പെടാൻ കഴിയാത്ത അത്രയും കുറഞ്ഞ വിലയിലാണ് B S N L recharge പ്ലാനുകളുള്ളത്. നിലവിൽ data, free call, S M S എന്നീ സേവനങ്ങൾ എല്ലാം ഒത്തിണങ്ങിയ ഒട്ടേറെ പ്ലാനുകളുണ്ട് ബി എസ് എൻ എല്ലിന്. അതിനൊക്കെയും കുറഞ്ഞ വില മാത്രമാണ് ഉള്ളതെന്നാണ് മറ്റൊരു കാര്യം. ഇത്രയധികം ബജറ്റ് ഫ്രണ്ട്ലി പ്ലാനുകൾ നൽകുന്ന മറ്റൊരു കമ്പനി വേറെ ഇല്ലെന്ന് പറഞ്ഞാൽ അതിശയോക്തിയാവില്ല എന്നാണ് പലരും പറയുന്നത്. അവരുടെ ഒരു പ്ലാനിനെ പറ്റി നമുക്ക് നോക്കാം. B S N L തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് രൂപ പ്ലാനാണിത്. ബി എസ് എൻ എല്ലിന്റെ ഈ കിടിലൻ ഓഫറിന്റെ ഏറ്റവും വലിയ ആകർഷണം ഇപ്പോൾ ഇത് കുറഞ്ഞ വിലയിൽ ലഭ്യമാണ് എന്നതാണ്. നേരത്തെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് രൂപ വിലയുണ്ടായിരുന്ന പ്ലാനിന് B S N L നിരക്കിൽ അൻപത് രൂപയുടെ കുറവ് വരുത്തിയതോടെയാണ് ഉപഭോക്താക്കൾക്ക് വലിയ ആശ്വാസമായിരിക്കുന്നത്. ഒറ്റയടിക്കുള്ള കുറവ് ഒരുപാട് ഉപഭോക്താക്കൾക്ക് ഗുണകരമാവുമെന്നതാണ് കരുതപ്പെടുന്നത്. നൂറ്റി അറുപത് ദിവസത്തെ വാലിഡിറ്റി, എല്ലാ നെറ്റ്വർക്കുകളിലും പരിധിയില്ലാത്ത വോയിസ് കോളിംഗ്, ദിവസേന ടു ജി ബി ഡാറ്റ എന്നിങ്ങനെയുള്ള എല്ലാവിധ ആനുകൂല്യങ്ങളും ഈ പ്ലാനിൽ ലഭ്യമാണ്. പ്രതിദിനം നൂറ് സൗജന്യ എസ് എം എസ് കൂടി ഈ ഓഫറിൽ നിങ്ങൾക്ക് ലഭ്യമാകുമെന്ന പ്രത്യേകത കൂടിയുണ്ട്.